നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൂരപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലാണ്. നമ്മളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതിദാരുണമായ സാഹചര്യമാണ്, അവസ്ഥയാണ് കണ്ടത്. കേരളത്തിൽ അതിദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ പ്രഖ്യാപനത്തിൽ അത് കേട്ട അതിദാരിദ്ര്യരും അതിലും താഴെ ദരിദ്ര അവസ്ഥയിൽ താമസിക്കുന്നവരൊക്കെ കേട്ട് കണ്ണ് കണ്ണ് നിറയുകയും അതുപോലെ തന്നെ അവരുടെ ഹൃദയം തകരുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം നമ്മളുടെ കേരളത്തിലുണ്ടായി. കിടന്നുറങ്ങാൻ ഒരു വീട് പോലുമില്ലാത്ത ആയിരക്കണക്കിന് ആളുകളാണ് നമ്മളുടെ ഈ സംസ്ഥാനത്ത് ഇന്നും ഉള്ളത്. അങ്ങനെയുള്ള ആളുകൾ ഉള്ള ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും ഭീകരമായ ഒരു ദൃശ്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നിങ്ങളുടെ തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ്. വരുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക്, അതായത് അതിദരിദ്രരായിട്ടുള്ള ആളുകളെ വഞ്ചിച്ച ഒരു സർക്കാരിന്റെ പാർട്ടിയുടെ ആളുകളെ ഒരു കാരണവശാലും നിങ്ങൾ വിജയിപ്പിക്കരുത്. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ